കുക്കിംഗ് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപുത്രിയാണ് diya krishna. തന്റെ ഭക്ഷണമെല്ലാം തനിക്ക് ഉണ്ടാക്കാൻ വളരെയധികം ഇഷ്ടമാണ് എന്ന് ദിയ എപ്പോഴും പറയാറുണ്ട്. അശ്വിന്റെ അമ്മയുമായി ദിയ കൂട്ടായതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയാം. അശ്വിൻ ഒരു തമിഴ് ബ്രാഹ്മണ രീതിയിൽ ജീവിച്ചു വരുന്നൊരു യുവാവാണ്. എന്നാൽ ആ കുടുംബത്തിൽ അവർക്ക് ബിസിനസ്സിനോടും പാചകത്തിനോടും വല്ലാത്ത താല്പര്യമാണ്. അശ്വിന്റെ അമ്മ മീനമ്മ എന്ന സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അമ്മ ഇപ്പോൾ ഒരു ബിസിനസ്സിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതും ദിയ തന്നെയാണ്. ഇപ്പോൾ ആ ബിസിനസിന്റെ ഭാഗമായി അമ്മ വളരെ തിരക്കിലാകുമ്പോൾ ദിയ അടുക്കളയിൽ കയറുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മീനമ്മ വേണ്ട എന്ന് പറഞ്ഞിട്ടും അശ്വിനും ദിയയും കൂടി അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കാഴ്ച വീഡിയോ ആയി പങ്കുവച്ചിരിക്കുകയാണ്. അശ്വിന്റെ വീട്ടിലേക്ക് ദിയ പോകുന്നില്ല എന്ന പരാതി ആരാധകർക്കുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മാറ്റിമറിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം മീനമ്മ വേണ്ട എന്ന് പറഞ്ഞിട്ടും കുക്കിംഗ് വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ദിയ അശ്വിന്റെ വീട്ടിൽ കുക്ക് ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ആ വീഡിയോ കണ്ട് ഏറ്റെടുക്കുകയാണ്. എത്ര വേഗമാണ് ദിയ അതെല്ലാം നല്ല ഭംഗിയായി ചെയ്യുന്നത്. സാധാരണ ഇപ്പോഴെല്ലാവരും വിരുന്നിന് പോകുന്ന സമയമാണ്. എന്നാൽ അതിഗംഭീരമായി തന്നെ അടുക്കളയിൽ കയറുകയും മീനമ്മയെ സഹായിക്കുകയും ചെയ്ത ദിയയ്ക്ക് വലിയൊരു നന്ദിയെന്നും വലിയൊരു കയ്യടിയെന്നും പറയുന്നു. എന്നാൽ മകളെ ഇങ്ങനെ വളർത്തിയതിൽ കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണകുമാറിനും കൂടി കയ്യടി നേടേണ്ട കാര്യമുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. വീട്ടിലും അങ്ങനെ നല്ല ജോലി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനൊക്കെ ദിയയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് ഇതിനു മുൻപും സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയ എന്ന താരപുത്രിക്ക് കുക്കിംഗ് വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അടുക്കളയിൽ കയറി അന്ന് അവിടെ ഉണ്ടാക്കാൻ തയ്യാറാക്കിയതെല്ലാം തന്നെ ദിയ ചെയ്യുകയും അത് വളരെ ഗംഭീരമായി മാറുകയും ചെയ്തു. ഒപ്പം അശ്വിൻ സഹായിക്കാനുണ്ടായിരുന്നതും വീഡിയോയിൽ കാണാം. ഒപ്പം അശ്വിന്റെ സഹോദരി, അതായത് അശ്വിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ അവിടെ വിളിക്കുകയും അപ്പോൾ ഇവർ വ്ളോഗ് എടുക്കുകയാണെന്ന് പറയുന്നതൊക്കെ അടങ്ങിയ രസകരമായ ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയണം. വളരെ രസകരമായ ഒരു വീഡിയോ എന്ന് തന്നെ ഈ അനുഭവത്തെക്കുറിച്ച് വിശേഷിപ്പിക്കണം. അത്രമേൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അശ്വിന്റെ കുടുംബത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ്. വളരെയധികം ആഡംബരമൊന്നുമില്ലാത്തൊരു പെൺകുട്ടിയാണെന്ന് പറയാം. തന്റെ വിവാഹം പോലും എത്രയും അധികം ആളുകളെ ക്ഷണിക്കാത്ത ഒരു സാധാ വിവാഹമായിരിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു ദിയയ്ക്ക്. ആ രീതിയിൽ തന്നെയാണ് അത് നടന്നതും. ചെക്കൻ ഒരു ബ്രാഹ്മണനെ പോലെ വസ്ത്രമണിഞ്ഞൊക്കെ എത്തിയപ്പോഴും ഇവിടെയുള്ള രീതിയിൽ തന്നെയാണ് ഇവർ വിവാഹം നടത്തിയത്. ആ രീതിയിൽ വിവാഹം നടത്തി സന്തോഷത്തോടെ പോവുകയാണ് ഇപ്പോൾ ഇരുവരും. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും ഇവരുടെ വാർത്തകൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. നിരവധി പേർക്ക് ഇതിപ്പോൾ അറിയാൻ വളരെയധികം ഇഷ്ടമായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു താരമായി മാറുകയാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട diya krishna. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ദിയയുടെ എല്ലാ വിശേഷങ്ങളും ഏറ്റെടുക്കുന്നത്.
നിരവധി പേർക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനുള്ള വിശേഷമായി മാറുകയാണ് ദിയയുടെ വിവാഹം. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് എന്നവർ കുറിക്കുന്നുണ്ട്. ദിയയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയതിലും നല്ലൊരു പയ്യനെ കിട്ടിയതിലും ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നും അവർ കുറിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇവരുടെ വെഡ്ഡിംഗ് വീഡിയോ ഉൾപ്പെടെ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.